ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു അമ്പലത്തിൽ പോകുന്നതാണ്. പിന്നെ ഞാനും ആതിരയാണ് പോകുന്നത്. ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ആതിരയും കൂട്ടിയിട്ട് ഓളെ വീട്ടിൽ പോയിട്ട് കൂട്ടിയിട്ട് പോകണം. അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം.
ഗൈസ്, ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകുന്നതാണ്. നിങ്ങൾ എപ്പം വിചാരിക്കും നമ്മൾ എന്താണ് ഈ അമ്പലത്തിൽ എപ്പോഴും പോകുന്നതെന്ന്. ഒന്നുമില്ല ഗൈസ്, നമുക്ക് പോകണമെന്ന് തോന്നി, അപ്പോൾ പോയതാണ്. അമ്പലത്തിൽ പോകാൻ തോന്നുന്ന ടൈമിലല്ലേ നമുക്ക് പോകാനാവൂ. അങ്ങനെ നമ്മൾ ബസ് കയറിയിട്ടാണ് പോകുന്നത്. ബസ്സിൽ കയറി നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ സമയം നിന്ന് കൂത്തുപറമ്പ് വരെ നമ്മൾ നിന്ന്. ഇന്ന് നമ്മൾ തിരുവഞ്ചേരി കാവിലാണ് പോകുന്നത്. അവിടെ ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല, അവളും പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മൾ കൂത്തുപറമ്പെത്തി. കൂത്തുപറമ്പിൽ നിന്ന് കുറച്ചൊരു ദൂരേ ഉള്ളൂ തിരുവഞ്ചേരി കാവിലേക്ക്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഓട്ടോന് കയറിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല തിരുവഞ്ചേരിക്കാവിൽ. അതുകൊണ്ട് ഒരാകാംക്ഷയുണ്ട്, എങ്ങനെ ഉണ്ടായിരിക്കും അവിടുത്തെ ക്ഷേത്രം, അവിടുത്തെ അന്തരീക്ഷം എങ്ങനെ ഉണ്ടായിരിക്കും എന്ന്. പക്ഷെ പോയിട്ട് നോക്കുമ്പോൾ നല്ല തിരക്കായിരുന്നു ഗൈസ്. നമ്മൾ വെള്ളിയാഴ്ചയായിരുന്നു പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. വഴിപാട് കൗണ്ടറിലൊക്കെ എന്താ പറയുക, നല്ല തിരക്കുണ്ടായിരുന്നു. എന്നിരുന്നാൽ നമ്മളവിടെ പോയി ദൈവത്തിന് വേണ്ട എല്ലാ ഇത് കഴിപ്പിച്ചു. നമുക്ക് അവിടുന്ന് രാവിലെ ഉപ്പുമാവും കാപ്പിയും ഒക്കെ കിട്ടിയിരുന്നു. ഗൈസ്, നമ്മളെ കൂട്ടത്തിൽ ഒരാൾ മിസ്സിംഗ് ഇല്ലേ ഗൈസ്? അവള് പളനിക്ക് പോയിട്ടാണുള്ളത്. കുടുംബസമേതം പളനിക്ക് പോയിട്ട് എന്തൊക്കെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ അതിന് പോയിട്ടാണുള്ളത്. അവൾ അറിഞ്ഞിട്ടില്ല നമ്മൾ വന്നത്. ഇനി ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും ചോദിക്കും, എന്താ എന്നോട് പറയാണ്ട് പോയിന്നും ചോദിക്കും. പക്ഷെ അവൾ പളനിക്ക് പോയത് കൊണ്ട് നമ്മൾ യാദൃശ്ചികമായിട്ടാണ് നമ്മളിവിടെ വരാനും ദൈവത്തിനെ കാണാനും പ്രാർത്ഥിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞത്. നവരാത്രി മാസം ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറേ കീർത്തനങ്ങളും ദേവീ കീർത്തനങ്ങളൊക്കെ കേട്ട് കുറേ സമയമായിരുന്നു. അതിനിടയിലാണ് ഒരു കുഞ്ഞു സാധനം നമ്മുടെ മുന്നിലൂടെ കുറേ സമയമായി തുള്ളി തുള്ളി കളിക്കുന്നത് കണ്ടു.
ഹലോ ഗൈസ്, നമ്മൾ അമ്പലത്തിൽ പോയി.
തിരുവഞ്ചേരിക്കാവിൽ.
തിരുവഞ്ചേരിക്കാവിലാണ് പോയിനി.
ഇനി നമ്മൾ പെരളശ്ശേരിയും കൂടി ഒന്ന് പോയിട്ട് വരട്ടെ.
ഇന്ന് ഫുള്ള് ക്ഷേത്ര ദർശനമാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വീട്ടിലിരിക്കുമ്പോൾ മനസ്സിനെന്തോ ഒരു വിഷമം പോലെ. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് വെറുതെ എന്തിനാ വീട്ടിലിരിക്കുന്നത്, അതുകൊണ്ട് അമ്പലത്തിലെല്ലാം പോയിന്ന് ദൈവത്തിനെല്ലാം കണ്ട് പ്രാർത്ഥിച്ചിട്ടെല്ലാം വരാമെന്ന് വെച്ച് അതുകൊണ്ട് ഇറങ്ങിയതാണ്.
അമ്പലവാസികളാണോ അങ്ങനെ കേൾക്കാൻ നമുക്കൊരു ഇഷ്ടമാണ്.
അത് തന്നെ, നമ്മൾ അമ്പലവാസികൾ തന്നെയാണ്. ദൈവത്തെ മറന്നിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ഇത് നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ തിരുവഞ്ചേരിക്കാവുന്നേ നടക്കുന്നതാണ്. നമ്മളവിടുന്ന് ഇറങ്ങി ഉപ്പുമാവും കാപ്പിയെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കുടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളിനി പോകുന്നത് പെരളശ്ശേരി അമ്പലത്തിലാണ്. അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ നമ്മൾ അടുത്ത യാത്ര പെരളശ്ശേരി അമ്പലത്തിലേക്കാണ് ഗൈസ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ബസ് കിട്ടി. അവിടത്തേക്ക് ഒരുപാട് ബസ്സുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ വേഗം തന്നെ ബസ് കയറി അവിടെ എത്തി. അവിടെ എത്തിയിട്ട് നോക്കുമ്പം തിരുവഞ്ചേരിക്കാവിലുള്ള തിരക്ക് തന്നെ നമുക്ക് പെരളശ്ശേരി അമ്പലത്തിലും കണ്ടു.
നമ്മൾ എന്തായാലും വരണമെന്ന് തീരുമാനിച്ചതായിരുന്നില്ല പെരളശ്ശേരി അമ്പലത്തിൽ. പക്ഷേ എന്താ പറയുക, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കാം നമ്മളവിടെ എത്തിച്ചേർന്നു. ഇതാണ് ഗൈസ് നമ്മളെ പെരളശ്ശേരി അമ്പലക്കുളം. അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ മീനുകളാണ്. ഈ മീനുകൾ ഒരു പരിധി വിട്ടിട്ട് ദൂരെ പോകില്ല. ആ ഒരു സൈഡിൽ തന്നെ എപ്പോഴും വരും. കാരണം എന്ന് വെച്ചാൽ അവിടെയുള്ള ഭക്തർ, അവിടെ തൊഴാൻ വരുന്ന ഭക്തർ മീനിന് വേണ്ടിയിട്ട് ഓരോ നിവേദ്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിപ്പിച്ചിട്ട് മീനിന് കൊടുക്കുമ്പോൾ ആ ഒരു പരിധി വിട്ടിട്ട് മീൻ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകില്ല. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കാലൊക്കെ കഴുകി അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിൽ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കാം, ഇന്ന് എല്ലാ അമ്പലങ്ങളിലും തിരക്കുണ്ടാവുമല്ലോ. അതുകൊണ്ട് അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് പിന്നെ മുരുകന്റെ ക്ഷേത്രമാണ്. ഇവിടെ പിന്നെ മെയിനായിട്ട് നമ്മൾ സർപ്പബലി അങ്ങനത്തെ ഒക്കെയാണ്, മുരുകന്റെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കഴിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി മുരുകനെ പ്രാർത്ഥിച്ചു, വലം വെച്ചു. ഇവിടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന കുറേ ആൽമരങ്ങളൊക്കെ കണ്ടു. ഇതൊക്കെ പണ്ടേ ഉള്ള ഒരു ആൽമരാണെന്നാണ് അവിടെയുള്ളവർ പറഞ്ഞിരുന്നത്. അവിടെ പ്രത്യേകമായിട്ട് അവിടെ കല്ലൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഇതുണ്ടായിരുന്നു. അത് ഓരോരുത്തരുടെ വിശ്വാസം കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഭഗവാനെ കണ്ടു, പ്രാർത്ഥിച്ചു, തൊഴുതു, നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.